അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പറയട്ടെ, ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. ദയവ് ചെയ്ത് നിങ്ങൾ ഷെയർ ചെയ്യണം. കാരണം ഇസ്ലാമിനെ പറ്റിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആത്മീയ ചൂഷണം ചെയ്തുകൊണ്ട് മുസ്ലിങ്ങളെ അല്ലെങ്കിൽ ഹിന്ദുക്കളെ ക്രിസ്ത്യാനികളൊക്കെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ എന്ന് പറയുന്ന ഒരു കള്ളത്തങ്ങൾ. അത് തങ്ങളാണോ ഇനി വ്യാജനാണോ അതൊക്കെ പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് പലരും. നൂറേ ഹബീബ് എന്ന് പറയുന്ന ഒരു മജ്ലിസ് ഉണ്ടാക്കി അതിലൂടെ കോടികൾ വരുമാനം ഉണ്ടാക്കുകയാണ്. ഇതൊക്കെ ആത്മീയമായിട്ട് ചൂഷണം ചെയ്യുകയാണ്. ഇതിലൊന്നും പെട്ടുപോകരുതാരും. ഇത് ഇസ്ലാമല്ല, ഇത് ഇസ്ലാമിൻ്റെ രീതിയല്ല, ഇസ്ലാമിൻ്റെ കൾച്ചറല്ല. ഒന്നാലോചിച്ച് നോക്കൂ, ഒരു തങ്ങൾ എന്നുള്ള രൂപത്തിൽ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിന് അവരെക്കാളും വലിയ പേര് കേട്ട തറവാടുകാരാണ് പാണക്കാട് കുടുംബം, അല്ലെ മുത്തുക്കോയ തങ്ങൾ, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ഇവരൊന്നും ഇങ്ങനെ ചെയ്യുന്നില്ലല്ലോ. എത്ര മാന്യമായിട്ടാണ് അവർ ജീവിക്കുന്നത്. പാവങ്ങൾക്ക് സഹായം ചെയ്തു കൊടുക്കുന്നു, പെൺകുട്ടികളെ വിവാഹം ചെയ്തു കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരിൽ നിന്നും പൈസ വാങ്ങി അത് എത്രത്തോളം വിഴുങ്ങുന്നുണ്ടോ, എത്രത്തോളം അകത്താകുന്നുണ്ട് നമുക്കറിയില്ല. പക്ഷേ ഈ കൊടിമരം ഉണ്ടാക്കിക്കൊണ്ട് അതിൻ്റെ അടിയിൽ വലിയൊരു ഒഴിവ് പൈസ നിക്ഷേപിക്കാൻ വേണ്ടി അറിഞ്ഞുകൊണ്ടുണ്ടാക്കിയിട്ട് എന്നിട്ട് ഇതൊന്നും ഞാൻ അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ കള്ളനാടകം കളിച്ചുകൊണ്ടിരിക്കുകയാണ്, കള്ളക്കളി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സഹോദരങ്ങളെ, ഇത് പരമാവധി ഒന്ന് നിങ്ങളത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ പരമാവധി ലൈക്ക് ചെയ്യുക. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും പ്രശ്നമില്ല, പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ആത്മീയ ചൂഷണം എന്ത് വില കൊടുത്ത് നമ്മൾ തടയേണ്ട ഒരു കാര്യമാണ്. അത് ആര് ചെയ്താലും, ഞാൻ ചെയ്താലും നിങ്ങൾ ചെയ്താലും അതേത് തങ്ങൾ ചെയ്താലും, ഇല്ലാത്തത് ഇസ്ലാമിൻ്റെ പേരിൽ ഇല്ലാത്തത് പ്രചരിപ്പിച്ചുകൊണ്ട് എന്തൊക്കെ വിഡ്ഢിത്തങ്ങളാണ് വിളിച്ചു പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്. അയാൾക്ക് കൃത്യമായിട്ടൊരു വിവരമില്ല, ഇൽമില്ല, നോളജില്ല, ഇതൊക്കെ പലർക്കും അറിയാം. എന്നിട്ടും പാവങ്ങളായ സ്ത്രീകൾ അദ്ദേഹത്തിന് പിന്നാലെ പോകുന്നു. അദ്ദേഹം ഒരു നിഷ്കളങ്കനാണ്, അദ്ദേഹം ഒരു പാവമാണ് എന്ന് നമുക്ക് തോന്നിയെങ്കിൽ അവിടെയാണ് അദ്ദേഹത്തിന് വിജയം. അങ്ങനെ തോന്നിപ്പിക്കലാണ് അദ്ദേഹത്തിന് വിജയം. അദ്ദേഹം നിഷ്കളങ്കനൊന്നുമല്ല. ഇങ്ങനെയൊക്കെ ചെയ്ത് അദ്ദേഹം വരുമാനം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ സാമ്പത്തിക നേട്ടമല്ലാതെ മറ്റൊന്നുമല്ല സഹോദരങ്ങളെ. എന്തായാലും ഈ വീഡിയോ പരമാവധി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുത്ത് എല്ലാവരിലേക്കും എത്തിക്കുക. കാരണം അദ്ദേഹത്തിനെ പറ്റി പറഞ്ഞ് ഇനി ഇത് റിപ്പോർട്ട് അടിച്ച് പൂട്ടിക്കാതിരിക്കാൻ നിങ്ങൾ പരമാവധി ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക.